ഹലോ, നമസ്കാരം. Facebook-ലുള്ള ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടി അതിൻ്റെ മറുപടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ നമ്മളിന്ന് പ്രധാനമായിട്ട് പറയുന്നത് ഒന്ന്, ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് പലർക്കും എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ പ്രൊഫൈൽ എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേരിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷനിലോട്ട് പോകുമ്പം അതിലിങ്ങനെ ലിസ്റ്റ് കിടപ്പുണ്ട്, പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ടേൺ ഓൺ എന്ന് കിടപ്പുണ്ട്. അത് വന്നിട്ടില്ലാത്തവർക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഫോളോവേഴ്സ് കുറവായതുകൊണ്ടായിരിക്കാം. അത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് തനിയെ വരുന്നതാണ്. അതങ്ങനെ വന്നിട്ടുള്ളവർ ടേൺ ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പം ആ ഒരു കാറ്റഗറിയിലോട്ട് പോകും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുമ്പം പിന്നെ അതൊരു പബ്ലിക് അക്കൗണ്ടായിട്ട് മാറുകയാണ്. നിങ്ങളിടുന്ന ഫോട്ടോസ്, വീഡിയോസ് അതെല്ലാം പബ്ലിക്കായിട്ട് കാണും. ഇനി അത് വേണ്ടാത്തവർ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വരുമാനമൊന്നും വരത്തില്ല. ഇനി അത് വേണമെന്നുള്ളവർ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പബ്ലിക് അക്കൗണ്ടായിട്ട് മാറുകയാണ്. അപ്പം നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് എല്ലാം എല്ലാവർക്കും കാണാൻ പറ്റും എന്നുള്ളതാണ്. രണ്ട്, ഈ വീഡിയോ സംബന്ധിച്ചാണ്. നിങ്ങൾ ഈ റീച്ച് കൂട്ടാൻ വേണ്ടി പലയിടത്തു നിന്നും കിട്ടുന്ന വീഡിയോസ് എടുത്ത് ദയവ് ചെയ്ത് Facebook-ൽ പോസ്റ്റ് ചെയ്യരുത്. വീഡിയോസ് ആയാലും പോസ്റ്റുകളായാലും റീലുകളായാലും എന്ത് തന്നെ ആയാലും അത് കോപ്പി റൈറ്റിനുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങളുടെ റീച്ച് കൂടത്തില്ല, നിങ്ങൾക്ക് വരുമാനം വരത്തില്ല, നിങ്ങളുടെ അക്കൗണ്ട് എന്നേക്കുമായിട്ട് ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യത വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരാൾ ചോദിച്ച ഒരു സംശയമാണ്, ആരുടെയെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് അതിന് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. അത് കുഴപ്പമില്ല. കാരണം നമ്മൾ ഒരാളുടെ വീഡിയോ എടുത്തിട്ട് അയാളുടെ ആ വീഡിയോ സ്ക്രീനിൽ ചെറുതായിട്ട് താഴെ കാണിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു നമ്മുടെ മുഖമുള്ള സ്ക്രീന് നമ്മുടെ ഓൺ വോയിസിൽ നമുക്ക് റിയാക്ഷൻ കൊടുക്കാം. മറ്റേ നമ്മൾ എടുത്ത ആ ഒരു വീഡിയോ നമുക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അതിനെതിരെ നമുക്ക് വേണമെങ്കിൽ റിയാക്ഷൻ വീഡിയോ ഇടാം നമ്മുടെ ഓൺ വോയിസിൽ. അപ്പോൾ അത് പ്രശ്നമില്ല. അതുപോലെ ഈ മ്യൂസിക്, പാട്ടുകൾ അതെല്ലാം കോപ്പി റൈറ്റിനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ കാണും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഈ രണ്ട് മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടി നിങ്ങൾ എവിടെ നിന്നെങ്കിലും കുറേ വീഡിയോസ് വാരി അപ്ലോഡ് ചെയ്യരുത്. നമ്മുടെ സ്വന്തം വീഡിയോസ് മാത്രം ഇടുക. അതേ സെയിം സിസ്റ്റം തന്നെ ഇപ്പം Facebook-ൻ്റെ അതേ സിസ്റ്റം യൂട്യൂബും കൊണ്ടുവരികയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ന്യൂസൊക്കെ ഇന്നലെ നിങ്ങൾ കണ്ടു കാണും. ഇനി കോപ്പി ചെയ്തിടുന്ന വീഡിയോസ്, അതായത് ഒരാൾ ചെയ്യുന്ന അതേ സെയിം കണ്ടൻറ്റ് തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് കോപ്പി റൈറ്റ് സ്ട്രൈക്കിനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തന്നെ കണ്ടൻറ്റ് സൃഷ്ടിക്കുക, നമ്മുടെ സ്വന്തം വോയിസിൽ നമ്മൾ തന്നെ ഇടുക, എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ളൊരു വരുമാനം ലഭിക്കുകയുള്ളൂ. പിന്നെ ഉള്ളൊരു ചോദ്യമാണ് Content monetization ഇപ്പോഴും ലോക്കാണ് എന്നുള്ളത്. നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് വന്നിട്ടുള്ളവർ അത് ഓൺ ചെയ്തതിന് ശേഷം മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, ആ കാറ്റഗറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴോട്ട് ഇങ്ങനെ ഒരു 3-4 ലിസ്റ്റായിട്ട് കാണും. നമ്മുടെ സ്റ്റാറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏണിങ്സ്, അതുപോലെ മന്ത്ലി നമ്മുടെ വ്യൂവേഴ്സ് നമുക്ക് മാസം തോറും ചെറിയ പേയ്മെൻറ്റ് തരാനുള്ളത് അത്, പിന്നെ നമ്മുടെ ആഡ്സ് എല്ലാം ഈ ഓഗസ്റ്റ് 15-ഓടുകൂടി അത് നിർത്തലാക്കിയാണ്, അത് ഇതുമായിട്ട് ഇനി ബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം വീണ്ടും താഴെ അറ്റമാണ് Content monetization എന്ന് പറയുന്ന ഒരു ലോക്ക്. അത് നമുക്ക് സ്വന്തമായിട്ട് തുറക്കാൻ പറ്റത്തില്ല, അത് ഫേസ്ബുക്ക് തനിയെ തരുന്ന ഒരു എന്താ പറയുക ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ റീച്ചായി നമ്മുടെ പോസ്റ്റ് എൻഗേജ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ കണ്ടൻറ്റ് മോണിറ്റൈസേഷനും തനിയെ തന്നെ അത് ഓപ്പൺ ആവും. ഇപ്പം നമുക്ക് ലഭിക്കുന്നത് സ്റ്റാറിലൂടെയുള്ള വരുമാനമാണ്. ആ ഒരു ഓപ്ഷനാണ് നമുക്ക് ലോക്ക് ഇളകി കിടക്കുന്നത്, അത് ഓണായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പരസ്പരം സ്റ്റാർ അയക്കുന്നതിലൂടെ എന്ത് ചെയ്യും, നമുക്ക് അതിൻ്റെ വരുമാനം വന്നു തുടങ്ങും. അങ്ങനെയാണ് ഇപ്പം നിലവിൽ എല്ലാവർക്കും വന്നിട്ടുള്ളത്. പിന്നെ ഇതില്ലാത്തവരും കാണും. Content monetization ഭയങ്കര റീച്ചുള്ള പേജുകൾക്ക്, അക്കൗണ്ടുകൾക്ക് അത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് മാക്സിമം നല്ല കണ്ടൻറ്റുകൾ ഇടുക. ഇനി വരാനുള്ള സാധ്യതയുള്ളൊരു ചോദ്യമാണ് നീയും ഈ കണ്ടൻ്റല്ലേ ഉണ്ടാക്കണതെന്ന്. അപ്പം അവരോട് പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾക്ക് എനിക്കൊരു ഉപകാരമുണ്ട്, നിങ്ങൾക്കൊരു ഉപകാരമുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞിടാത്ത കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നു. രണ്ട്, നിങ്ങളിത് കാണുന്നതിലൂടെയും നിങ്ങളിത് ഷെയർ ചെയ്യുന്നതിലൂടെയും എൻ്റെ ഈ വീഡിയോയും റീച്ച് ആവുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളും നടക്കുന്നു, എനിക്കും ഉപകാരമുണ്ട്, ഈ കാണുന്ന നിങ്ങൾക്കും ഉപകാരമുണ്ട്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, അറിഞ്ഞിടാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.